അത്
എടാ എല്ലാരും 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 വാ.
ബാക്കി നിർത്തി, ബാക്കി നിർത്തി, അതിന്റെ വണ്ടിയുടെ ബാക്കി നിർത്തി.
എടാ സിറ്റുവേഷനിൽ ഉണ്ടായിരുന്ന മൈൽസ് അല്ലേ? മൈൽസും പിന്നെ ആരായിരുന്നു ഉള്ളവരുവാ? സിറ്റുവേഷൻ ഉള്ളവരോടുവാ എനിക്ക് സംസാരിക്കാൻ.
പപ്പടം, ഞാന്, മൈൽസ്.
ആ വാ വാ, അപ്പൊ ഉള്ള ഒന്നോ രണ്ടോ കൂടിയാ, എന്നാലേ കാര്യം സംസാരിക്കാൻ പറ്റും. എനിക്ക് കറക്റ്റ് വരാറുണ്ട്, അതുകൊണ്ട്.
പപ്പു മൈൽസേ വാടാ.
ഹലോ,
നീ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് പോരെ.
ഹലോ, ആ ബ്രോ, ഇപ്പം പറഞ്ഞു.
അവിടെ തെറിയായിരുന്നു.
ഹലോ.
ആ അല്ല ബ്രോ പറ.
ആ ബ്രോ, ഇത് സിറ്റുവേഷൻ നമ്മളെ സൈഡിൽ നിന്നുള്ള കാര്യം കൂടി പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇല്ലായിരുന്നു, അപ്പൊ ഇവര് കറക്റ്റ് പറയും.
ആ okay okay.
Hello hello, miles പറഞ്ഞോടാ.
ഒരു മിനിറ്റ്. പപ്പടം പെട്ടെന്ന് ജെട്ടി ബിൽഡിംഗ്, ജെട്ടി ബിൽഡിംഗ്.
പപ്പടം നീ ജെട്ടി ബിൽഡിംഗ്.
അണ്ണാ വണ്ടി എടുക്കട്ടാ.
സംസാരിക്കാം.
ഷൗട്ട് ഇടുവാടാ മൈൽസേ.
സൗണ്ട് കുറവുണ്ടോ മൈൽസ്? സൗണ്ട് കുറവാ, സൗണ്ട് കുറവാ. ആ പറ, ആ പറ.
ആ പുള്ളിയാണ് എൻ്റെ അടുത്ത് വന്ന് ഫസ്റ്റ് സംസാരിച്ചു തുടങ്ങിയത്. ബാക്കിയുള്ളതൊക്കെ നോർമലായിട്ട് നമുക്ക് എടുക്കാം. പക്ഷെ ഈ ബെല്ലാരി എന്നൊക്കെ പറഞ്ഞ് ഇതാക്കുന്ന അത്ര നല്ലൊരു പരിപാടിയല്ല ബ്രോ. ഏത് ഗ്യാങ്ങാന്ന് ചോദിച്ചിട്ട് TV ആന്ന് പറയുമ്പോ പിന്നെ എന്തിനാ ബെല്ലാരിയുടെ ഗ്യാങ് ഡ്രസ് ഇട്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നതെന്ന് അത്ര നല്ലൊരു പരിപാടിയല്ല.
അവൻ ബെല്ലാരിന്റെ ഗ്യാങ് ഡ്രസ് ഇട്ടിരിക്കുന്നല്ലോ, ഒരേപോലെ ഉണ്ടെന്ന് മാത്രല്ലേ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെയല്ല ബ്രോ പറഞ്ഞത്.
എടാ അമർ, എന്താ
ബെല്ലാരിയുടെ ഗ്യാങ് ഡ്രസ്
പിന്നെ
എന്തിനാ ബെല്ലാരി?
ഞാനാണ് പറഞ്ഞത്. ഞാൻ ബ്രോ TV എന്ന് പറയണ കേട്ടില്ല. ഇത് ബെല്ലാരിയുടെ ഗ്യാങ് ഡ്രസ് ആണെന്നാണ് വിചാരിച്ചത്.
പിന്നെ മറ്റേ ഞാൻ ഓരോ സംസാരിക്കാൻ
ഞാൻ ഒരു കാര്യം പറയട്ടെ മൈൽസേ? ബ്രോ, അതന്നെ നമ്മളും ചോദിച്ചുള്ളൂ. SMG ആണോന്നാ നമ്മളും ചോദിച്ചുള്ളൂ ബ്രോ. SMGയുടെ പോലെ തോന്നി, അതുകൊണ്ട് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ബ്രോ, നമ്മളങ്ങനെ ചോദിച്ചപ്പോ ബ്രോ നിങ്ങളുടെ സൈഡിൽ നിന്ന് പിന്നെ വെടിവെപ്പാണ് വന്നത് കേട്ടോ.
വെടി അങ്ങ് ഇറങ്ങി അങ്ങ് വെടിവെക്കുമായിരുന്നല്ലോ.
നിങ്ങള് പിറ്റിംഗ് ആയിരുന്നു ബ്രോ.
പിറ്റിംഗ് ഉണ്ടായിരുന്നു ബ്രോ.
ആ പിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞു പിന്നെ ബ്രോ
പിന്നെ ചോർന്നവരും പിടിച്ചാൽ വെടിവെക്കാം ബ്രോ.
നമ്മളും ഇതേ സെയിം കാര്യം തന്നെയല്ലേ ചോദിച്ചത്.
നിങ്ങൾക്ക് പിറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താണെന്നാ പിന്നെ? അല്ല, നിങ്ങളാണ് പിറ്റ് ചെയ്തത് ആദ്യം.
അല്ലല്ല,
എന്റെ വണ്ടി
ഞാൻ കാര്യം പറയട്ടെ ബ്രോ, ഞാൻ കാര്യം പറയാം ബ്രോ, ഞാൻ കാര്യം പറയാം. നമ്മൾക്ക് നിങ്ങളായിട്ട് ഇപ്പൊ ഒരു സിറ്റുവേഷൻ എടുക്കാനുള്ള ഒരു മൈൻഡും ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ കാര്യം പറഞ്ഞത്, ഇതിന് മുമ്പ് വരെ നമ്മൾ നിങ്ങൾ ഈ സിറ്റുവേഷൻ ട്രിഗർ ആവുന്നതിന് മുമ്പ് വരെ നമ്മളൊരു സിറ്റുവേഷൻ എടുക്കാനായിട്ടല്ല, നമ്മളെല്ലാവരും വേറെ വേറെ ഓരോ പരിപാടിയായിട്ടാണ് നിന്നത്.
നമ്മളില്ലായിരുന്നു, നമ്മള് KBOC നമ്മള് അതിന്റെ ഇടയിലാണ് ഈ ഒരു ഇത് വന്നത്.
നിങ്ങൾ സിറ്റുവേഷൻ അതാ പറഞ്ഞ ബ്രോ, നമ്മൾ ഇന്റൻഷനലി ഒരു സിറ്റുവേഷൻ എടുക്കാനല്ല വന്നത് ഫസ്റ്റ് ഓഫ് ഓൾ, മനസ്സിലായി? അപ്പൊ നിങ്ങൾ ഇങ്ങനെ വന്ന് ഈ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞിട്ട് വള്ളി എടുക്കുന്നത് പോലെ ഫീൽ ആയിട്ടാണ് തിരിച്ച് അമ്മാരും ചോദിച്ചത്, SMGയുടെ കേസ് വെച്ച് ചോദിച്ചത്. അല്ലാതെ നിങ്ങളായിട്ട് ഇപ്പൊ ചൊറിയാൻ എടുക്കാനോ അതിനായിട്ടല്ല വന്നത്. അപ്പം അവര് പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ സംസാരിച്ച് ഇതായതിന്റെ ഇടയിൽ വെടിവെപ്പായി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോ ഇത്
അല്ല, അവന്റെ അല്ലല്ല, ഞാൻ പറയട്ടെ, ഇതിന്റെ ഇടയിൽ ഇത് സംസാരിച്ചോണ്ടിരിക്കില്ല. അപ്പൊ എന്തോ സംശയങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിൽ തീർത്തു കൊടുക്കേണ്ടവർക്ക് തീർത്തു കൊടുക്കണം എന്ന് പറഞ്ഞായിരുന്നു. അതാരായിരുന്നു അത് പറഞ്ഞത്?
അത് ഞാനാണ് പറഞ്ഞത്.
അത്
Wait, wait, ആദ്യം ഞാനാ പറഞ്ഞത്.
അത് നിങ്ങളാണ് പറഞ്ഞത്.
ഒറ്റ ആദ്യം ഞാനാ പറഞ്ഞത്. സംശയം ഉണ്ടെങ്കിൽ തീർത്തു കൊടുക്കണമല്ലോ, സംശയം ഉണ്ടെങ്കിൽ തീർക്കണ്ടേ?
സത്യം സത്യം.
അതാണ് പറഞ്ഞത്. അതില് ബ്രോ ബ്രോ ഫീൽ ആവാൻ മാത്രം എന്തുണ്ടായത്?
അതാ ചോദിച്ചത്, അതില്
ബ്രോയ്ക്കാണല്ലോ ഫീൽ ആയത്. ബ്രോ അല്ലേ നല്ല രീതിയിൽ പിറ്റ് ചെയ്തത്?
ഇല്ല, ബ്രോ ആണ് വെടിവെച്ചത്. വെടിവെച്ചത് ബ്രോയാണ്. അപ്പൊ
ചെറിയൊരു തട്ടലല്ല ബ്രോ, ചെറിയൊരു തട്ടലല്ലായിരുന്നു.
ചെറിയ തട്ടലും മുട്ടലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങി ഫയർ
ശരി, ഓക്കെ ഓക്കെ, പിറ്റ് ചെയ്തത് നമ്മളാണ് ബ്രോ. ഫീൽ ആയെങ്കിൽ ബ്രോ നിങ്ങൾ എന്തിനാണ് വെടിവെച്ചത്? അതാണ് മനസ്സിലായത്.
നമ്മളെ വണ്ടി കിട്ടി ഓരോ
പിറ്റ് ചെയ്തത് ഉമ്മാരാണോ ബ്രോ?
ഫീലായില്ലേ?
ഫീലായി.
ബ്രോന് feel ആയതുകൊണ്ടല്ലേ
പിറ്റ് ചെയ്തത്. ഫീലായിട്ടാണ് നിങ്ങൾ പിറ്റ് ചെയ്തത്.
റിപ്പയറിനെ ചോദിക്കാൻ വന്നത്.
അല്ല, അടിച്ചപ്പോ ഫീലായിരുന്നു.
ഇല്ല ഇല്ല, ഫീൽ ആയില്ല, ഫീൽ ആയില്ല,
നേരത്തെ കുറെ
ഇല്ല ബ്രോ, ഫീൽ ആയില്ല. നമുക്ക് അടിച്ചപ്പോ ഫ്രീ ഫീൽ ആയില്ല ബ്രോ. കാരണം നമ്മള് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് അടിച്ചു വിട്ടോണ്ട് നമുക്ക് ഫീൽ ആയില്ല.
അടിച്ചിട്ടായിരുന്നു.
ഫീലായില്ല, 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 ഫീലായില്ല.
എന്തിനാണ് പിന്നെ?
നമ്മളെ ഒരു 15, നമ്മളൊരു 11 വരെ ഇലയിൽ നിന്നിട്ടാണ് അടിച്ചിട്ടത്. അതുകൊണ്ട് നമുക്ക് ഫീൽ ആയില്ലായിരുന്നു.
പരപ്പിന്റെ മുകളിൽ കിടക്കുന്ന പപ്പടം. ശരിക്കും ഫീലായി. അവന് ശരിക്കും ഫീലായി. അവന് ശരിക്കും ഫീലായി.
ബ്രോ ഡയലോഗ്
ശരിക്കും ഫീലായി.
ബ്രോ ഒന്ന് പയ്യെ സംസാരിക്കോ, പയ്യെ സംസാരിക്കോ, ഒന്ന് പയ്യെ സംസാരിക്കോ. മൈക്ക് ബൂസ്റ്റ് ചെയ്യാതെ പയ്യെ സംസാരിക്കോ. ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല, വണ്ടിയുടെ വണ്ടി വണ്ടിയുടെ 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 ഇതിലിപ്പോ കൊണ്ട് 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 ശീലമായി. ഇതിപ്പോ എന്തിനു പറയാൻ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇല്ല, ഇത് കൊണ്ട് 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 ശീലമായി, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മ രണ്ടുപേരും
പിറ്റിങ് തുടങ്ങി, ഇവിടെ തന്നെ പിറ്റിങ് തുടങ്ങി.
അല്ല, ഇവിടെ മീറ്റിംഗ് കഴിഞ്ഞുള്ളൂ. അങ്ങനെ അമ്മരടിക്കണം.
പിറ്റിങ് തുടങ്ങി, ഇവിടെ തന്നെ പിറ്റിങ് തുടങ്ങി. മീറ്റിംഗ് വിളിക്കുന്ന സ്ഥലം.
അറിഞ്ഞൂടാ.
ഇവിടെ നമ്മളാരൊക്കെ ഉണ്ട് വണ്ടിയിൽ? വേറെ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ എല്ലാം റിപ്പയർ ഷോപ്പ്, എല്ലാം റിപ്പയർ ഷോപ്പ്, ഇവിടെ എല്ലാം റിപ്പയർ ഷോപ്പാ. പെട്ടെന്ന്.
ഞാൻ അവിടെ സംസാരിക്കല്ലേ, ഞാൻ അവിടെ സംസാരിക്കല്ലേ.
ഓക്സി എഫ് കെ.
എടാ ഓക്സി വണ്ടി കയറില്ലേ?
പൊട്ടന്മാര് പറയണ കേട്ടാ.
എല്ലാ റിപ്പയർ ഷോപ്പ്. ആ
സാൻഡിയിലൊന്ന് വരാവോ, ഇവിടെ ഭയങ്കര പീയെന്ന്.
അയ്യേ
അല്ല പയ്യന്മാർക്ക് വീണ്ടും കിടക്കാനാണെന്നാ.
അല്ല ഇത് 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 ചോറ്, ഇത് ചോറ്, ഇത് ചുമ്മാ ചോറ് അല്ല. എന്തിനു പറയാ, മറ്റേ വലിയ തീട്ട ഡയലോഗ് അടിച്ചിട്ട് അയ്യേ അടികൊണ്ട് അടികൊണ്ട് ഇവിടെ ഇത്ര അടികൊണ്ട് പിടുത്തവന്മാരൊക്കെ ഒന്ന് ഇതൊക്കെ ചോദിക്കുന്നതിന് എന്തിനു പറയാനാണ്?
അവന്മാർക്ക് എന്ത് പറഞ്ഞാലും പപ്പടം മാത്രം പറയാനുള്ളൂ.
അല്ല അവന്മാർ എന്തിനൊരു ഊമ്പ ഇത് പറഞ്ഞിട്ട് സ്വന്തത്തിൽ കിടന്ന് ഓടുന്നുണ്ടല്ലോ, അത് എന്തിനാണ് എനിക്ക് മനസ്സിലായാലും ഇല്ല. അല്ലാതെ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല സത്യം പറഞ്ഞ. അതെ അതെ അതെ.
ഒരു ചളി അടിച്ചു എന്നിട്ട് അവൻ തിരിഞ്ഞങ്ങ് പോയി അണ്ണാ. അല്ലെ കോമഡി എന്തറിയാ, അവന് പപ്പടത്തിന് മാത്രം മതി, വേറെ ആരും വേണ്ട.
പൊടിക്കുന്നൊക്കെ ഇവിടെ വന്നിട്ടാ സ്റ്റാച്ചു എടുത്ത് വന്നിട്ട്.
അത് ഇന്നലെ അതിന്റെ ഒരു വാരം എങ്ങനെ ജയിച്ചില്ലടാ, അതിന്റെ ഇതാണ്, അവന്റെ ധൈര്യമാണ്. കുഴപ്പമില്ല കുഴപ്പമില്ല.
ഒരു കാര്യം ചെയ്യ്, നമ്മൾ 5 വണ്ടി എടുത്തിട്ട് ഇറങ്ങാം, 5 വണ്ടി എടുത്തിട്ട് ഇറങ്ങാം.
നമ്മുടെ അങ്ങോട്ട് പോയിട്ടുണ്ടോ? നമ്മുടെ ഗ്യാങ്സിൽ അങ്ങോട്ട് പോയിട്ടുണ്ടോ?
ആ ഓ കണ്ടു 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 കണ്ടു.
മുകളിലുള്ളവരാണ്.
ഹെലിയിലാരാണ്? ഹെലിയാരാണ്? സുനിയാണോ? 135K.
നമ്മുടെ ഗ്യാങ്സിന്റെ ഫ്രണ്ടിൽ 3 വണ്ടി ഉണ്ട്, തരക്കണ്ണ എടുത്തിട്ട് അടിച്ചാലാ.
അടിക്ക അടിക്ക അടിക്ക, ഇനിയൊന്നുമില്ല. വാ എല്ലാരും വന്ന, എല്ലാരും വന്നിട്ടടി, എല്ലാരും വന്നിട്ടടി.
വണ്ടി കൗണ്ട്.
അല്ല നമ്മളെ വണ്ടി സെറ്റ് ആകില്ല. ഞാനും ചന്ദ്രനും ഒരു വണ്ടിയിലാണ്. ഗുലാൻ എവിടെയാണ്?
ഒരു വണ്ടിയോട് സേവ് ചെയ്യടാ, ഒരു വണ്ടിയോട് സേവ് ചെയ്തിട്ട്.
ഒരു വണ്ടി കയറ്റൂടാ.
കേറ് കേറ്. അണ്ണാ അഡ്മിൻസ് രണ്ട് കാർണേജ് വന്ന് ചോദിച്ചായിരുന്നേ, ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട്.
ഇത് ഞാൻ ടെസ്റ്റ് ചെയ്യണോ? ഇപ്പൊ ടെസ്റ്റ് ചെയ്യണോ ഇനി?
കാർണേജ് ഇപ്പൊ വെളിയിറക്കല്ലേ, വെളിയിറക്കല്ലേ, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
പിന്നെ ഇനി എപ്പ ഇറക്കാൻ? പിന്നെ ഏത് ഹൈനെ എടുക്കാൻ പറ്റൂല, കാർണേജ് എടുക്കാൻ പറ്റൂല, ഇത്ര നേരം ഇല്ലായിരുന്നോ?
ആണിപ്പൊ വീണ്ടും വന്നിട്ട് ചോദിച്ചു കാർണേജ്.
നാല് വണ്ടി എങ്ങാണ്ട് ഫ്രണ്ടിലുണ്ടേ.
ഇല്ല ഇല്ല ഇല്ല, വാ വാ ഗ്യാങ്ങോസ് വാ, ഗ്യാങ്ങോസ് എല്ലാരും വാ ഗ്യാങ്ങോസ്.
കാർണേജ് ചോദിക്കണേ.
ഞാൻ ഇവന്മാരെയൊക്കെ ഹൈനെ വെച്ചൊന്ന് പിറ്റ് ചെയ്ത് നോക്കി. എനിക്ക്
ഭയങ്കര ശോകമാവും, മറ്റേ വണ്ടി ഭയങ്കര
കാർണേജ് ഇതൊക്കെ തന്നെ, വേറെ വലിയ വ്യത്യാസമൊന്നുമില്ല. നേരത്തെ ഞാൻ ഫ്ലഫി ആയിട്ട് പോയപ്പോഴും നിന്നില്ല.
നമുക്ക് ഇറങ്ങി വെടി വെക്കാടാ സ്നൈപ്പേ, അതേ വെടിയുള്ളൂ.
പാണ്ടിക്കുത്തുക.
എടുത്താ പപ്പടം ഫ്രണ്ടിലത്തെ.
ഹലോ, പോയാ?
എന്നെ വലിക്കും.
എന്നിട്ട് ചോര് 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 എന്നിട്ട്
അല്ലെങ്കിൽ നമ്മളെ വണ്ടി ഷോ.
വണ്ടി ഇല്ലാതെ പിന്നെ എങ്ങനെ പിന്നെ മറ്റേ ഗതയെ കൊണ്ടുപോകും?
ഞാൻ റേഡിയോ ഇറങ്ങണം, ഒരു മിനിറ്റ്.
അല്ല, ഇപ്പൊ ഹൈന എടുക്കാമോ? ഹൈന എടുക്കാമോ?
എല്ലാം എടുക്കാം, രണ്ടും എടുക്കാം, രണ്ടും എടുക്കാം. സീനില്ല.
അപ്പൊ പിന്നെ ഇപ്പൊ പിന്നെ എന്തിനു വേണ്ടി പിന്നെ വിളിച്ചത്?
എടുക്കല്ലെന്ന്
അല്ല, എടുക്കാം, പക്ഷെ ഹൈനിക്ക് മറ്റേ ഇതില്ല.
അല്ല, കാർണേജ് എടുക്കല്ലെന്ന് പറഞ്ഞേ.
കാര്യമില്ല.
പപ്പു.
ഏ ഫിഫി, welcome to stream.
ഞാൻ പറഞ്ഞ
ആ എടുക്കല്ലേ.
അതെല്ലാം ലൈക്ക് അടിക്കുന്നു.
ഇപ്പൊ എടുക്കാന്നും
പറടാ, പറ പറ.
നമ്മൾ ഉച്ചയ്ക്ക് ഹൈനെ വെച്ച് മറ്റേ പോസ്റ്റ് ഒക്കെ ഇടിച്ച് പോസ്റ്റ് നീങ്ങുന്നില്ലണ്ണാ. മറ്റേ പൊട്ടിപ്പോന്ന പോസ്റ്റ് ഇല്ലേ, പൊട്ടിപ്പോന്ന പോസ്റ്റ് ഇല്ലേ, ഇടിച്ചിട്ട് നീങ്ങുന്നില്ല. ബാക്കി സാധാ വണ്ടിക്ക് ഇടിച്ചിട്ടിട്ടൊക്കെ പോന്ന്. നമ്മളവിടെ തന്നെ ഇരിക്കുക, മറ്റേ ഇടിച്ചവിടെ.
എടാ ഒന്ന് ആടാ, എല്ലാരും സെറ്റ് ആവുക.
എടാ എല്ലാരും ഒന്ന് റെഡി ആയിട്ടില്ലേ? എല്ലാരും ഒന്ന് ബാക്കി കണ്ണും കാര്യങ്ങളും ഒക്കെ എടുത്ത് സെറ്റ് ആയിട്ടില്ലേ? വണ്ടി എന്നിട്ട് ഇറങ്ങാൻ നേരത്തെ 5 വണ്ടി എടുത്ത് ഏത് ഇതിപ്പോ കാരണം എടുക്കാൻ പറ്റുമില്ലെന്ന് പറഞ്ഞാൽ ഏത് വണ്ടി എടുക്കണമെന്നുള്ള കൺഫേം.
എടുക്കാൻ പറ്റില്ല, ഹൈനെ എടുക്കാൻ പറ്റുള്ളൂ.
അതെന്ത് എടുക്കാൻ പറ്റാതിരിക്കാൻ?
കാർണേജ് എന്ത് എടുക്കാൻ പറ്റാ?
പിന്നെ എന്തിനാണ്
രായണ്ണന്റെ അടുത്ത് കാര്യം പറയുന്നുണ്ട്, വലിച്ചിട്ടിട്ട് കാര്യം
അപ്പൊ എടുക്കാൻ പറ്റത്തില്ലെന്ന് ഉറപ്പാണോ? ഉറപ്പാണോ?
എനിക്ക് തോന്നുന്നു ഡോർ
നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നം.
പറ പറ പറ.
അത് ഇന്നലെ ഇട്ട ഫയലിന് കുഴപ്പമില്ലായിരുന്നു. ഇന്നിട്ടപ്പോ ഈ ഡോർ അടച്ചിരിക്കുന്ന സ്ഥലത്ത് കൊളീഷൻ ഉണ്ടല്ലോ, അത് തുറന്നു കിടന്നാലേ ആ കൊളീഷൻ അവിടെ തന്നെ ഉണ്ട്. അത്
എനിക്ക് ആരും കാണുന്നില്ലടാ.
എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇപ്പൊ പിന്നെ ഹൈന എടുക്കാന്
അണ്ണാ. ഇത് തുറന്ന് കിടക്കുമ്പോഴേ
മനസ്സിലായി. എന്നാലും പേടി അകത്തോട്ട് പോണില്ല.
അകത്തോട്ട് പോകുന്നില്ല. തുറന്ന് കിടക്കുമ്പോ അകത്തോട്ട് ഈ അടച്ചിട്ടേക്കുമ്പോഴുള്ള കൊളീഷൻ ഉണ്ടല്ലേ,
ഓ
ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ
പാട്ടിടുന്നേ.
എടാ ഈ മാർക്കോടെ ടൂണാര്
ഓണാണോ അമ്പത്തൂര്? അത്
അമ്പത്തൂര് ഓണില് മാർക്കോടെ ടൂണൊക്കെ വെച്ചോണ്ട് വന്നേക്കുന്നു.
ഇവിടെ സിറ്റുവേഷൻ അല്ല, അടി സിറ്റുവേഷൻ ആണ്.
എടാ വണ്ടി ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട്.
പപ്പടം ഫ്രണ്ടി വാടാ, പപ്പടം ഫ്രണ്ടി വാടാ. അതേടാ ഇവിടെ ഉണ്ട് വണ്ടിയില്, ഏറ്റവും ഫ്രണ്ടിലുണ്ട്.
എടാ ഇതെന്റെ വണ്ടിയാ.
മൂന്നാമത്തെ വണ്ടി ബാല.
എടാ മൂന്നാമത്തെ വണ്ടി ഞാൻ, മൂന്നാമത്തെ വണ്ടി ഞാനേ. എടാ ഇനി
നാലാമത്തെ വണ്ടി ബാല.
പപ്പടം ഇവിടെ വാടാ.
ഓക്കെയാണോ ഇത്? ഇതാരാ?
അതല്ലേ ഇവിടെ ഇവിടെ ഫ്രണ്ടില് ഫ്രണ്ടില്.
നീ ആരോടാണ് കളിച്ചോണ്ടിരുന്നത്? സാവേജ് സാവേജ് വാ, സാവേജ് വാ, സാവേജ് ഇത് സാവേജ് രണ്ടാമത്തെ വണ്ടി, മൂന്നാമത്തെ വണ്ടി ആണോ?
എന്റെ വണ്ടിയില്
അപ്പൊ പിന്നെ എന്നോട് ആരും കളിക്കാനുള്ള ആരെങ്കിലും വാ.
ഞാൻ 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 ഞാൻ
കെവിൻ വാ, കെവിൻ വാ.
ഒരു വണ്ടി ഞാൻ എടുക്കണേ.
ഏഴ് വണ്ടി, നമ്മളെ ഏഴ് വണ്ടി.
ഒരു വണ്ടി പുറത്തിറങ്ങിയേ.
ഇല്ല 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 ഇല്ല, കെവിന് ഒരാള്, പിന്നെ ഒരാളുടെ വേണം വണ്ടി കയറാൻ.
അണ്ണാ ലൈനപ്പ് ഇടാ, ഇതിപ്പോ ആളെ കൂടുതലുണ്ടോ? ലൈനപ്പ് പറ അണ്ണാ. മെയിൻ ലൈനപ്പ് തന്നെ അന്ന് വിളിച്ച ലൈനപ്പ് പറ.
മെയിൻ ലൈനപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മെയിൻ ലൈനപ്പായിട്ട് ഞാൻ
ഒന്ന് ഇറങ്ങി കയറുവാണേ ഒന്ന്.
13 മിനിറ്റ് കൂൾ ഡൗൺ ഉണ്ട്. അതെന്ത് ചെയ്യണം?
അഡ്മിനോട് പറഞ്ഞാൽ. ഇപ്പോഴും പറയാ, ഡ്രസ് ഷോപ്പിന്റെ സൈഡിലോട്ട് ആരും ഐവാ സൈഡിലോട്ട് പോണ്ട. അവന്മാര് വഴിയിൽ അവിടെ ഇവിടെ നിർത്തി ഇറങ്ങിയിപ്പോണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എടാ ആരും വെള്ളോട്ടോ അല്ലേ?
പരിക്കടാ.
കേറ് കേറ് കേറ്. എന്തരടെ വരുന്ന വഴി ചുമ്മാ വീഡിയോ ഒക്കെ കിട്ടുന്ന മയിര്.
അണ്ണ പറ്റി, അണ്ണ പറ്റി.
പോണ വഴിയുണ്ട്. ഹൈവേ യൂല് ലെഫ്റ്റ് സൈഡിലായിട്ട് മൂന്ന് വണ്ടി ഉണ്ട്.
എല്ലാരും എടാ നേരെ വന്നിട്ട് റൈറ്റ് കയറേ, നേരെ ഒന്ന് റൈറ്റ് കയറേ, ഒന്ന് ഡയറക്റ്റ് പോലെ.
ലെഫ്റ്റ് സൈഡ് ഉണ്ട്.
മുകളിൽ അവിടെ നിന്ന് അടിക്കുന്നെന്ന് തോന്നുന്നു സരക്കണ്ണ.
എവിടെ എവിടെടാ? എവിടെ? മലയിലാളുണ്ടോടാ? മലയിലാളുണ്ടാ?
മലയുടെ ഉള്ളത്.
അണ്ണാ ലെഫ്റ്റ് മാർക്ക് കണ്ടാ?
ബാക്കിലാ.
മാർക്ക് മാർക്ക്.
ആ അവിടെ അല്ല, അവിടെ അല്ല, അവിടെ മലയില് മല.
അത് വീഡിയോ ഒന്നും അല്ല, അത് MG3 അത് മാർക്കില്.
ലോങ്ങിലാണ് കാണാൻ പറ്റുന്നില്ല.
ഇത് ബെയ്റ്റ് ആണ്.
എടാ നമ്മളെ വണ്ടി ഒരു വണ്ടി താഴെയാണ്, ഒരു വണ്ടി താഴെയാണ്.
നമ്മളെ പോലെ ഇരിക്കും.
അവന്മാര് ഈ സൈഡിൽ നിർത്തിയിട്ട് കളിക്കാം.
എടാ പോകണ്ട, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട.
ഒരു വണ്ടി അങ്ങോട്ട് പോയാ?
സൈഡിലൊക്കെ നിർത്തിയിട്ടേക്കുവാണ്.
ഒറ്റ വണ്ടി അവന്മാര് ഇവിടെ ഉണ്ടാ, യുവിന്റെ അവിടെ ഒറ്റ വണ്ടി.
അതന്നെ, ഒരുപാട് ആ പാലം കഴിഞ്ഞ് പോണ്ട. ടയർ അടിച്ചു വിട്ടിട്ട്
മുകളിൽ വരുന്നേ.
മുകളിൽ വരുന്നാ? ബാക്കിൽ തന്നെ, ബാക്കിൽ തന്നെ, ബാക്കിൽ തന്നെ.
എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ, രണ്ടു വണ്ടി കൂടി ഈ
കളർ മനസ്സിലാവുന്നില്ല.
എടാ ഈ വണ്ടി കണ്ട മനസ്സിലാവൂലടാ.
എടാ എല്ലാരും ഈ പോയിന്റ്, എല്ലാരും ഈ പിങ്ങോ, ഈ പിങ്ങോ, ഈ പിങ്ങോ. രണ്ട് വണ്ടി അവന്മാരെ.
അവന്മാര് നാല് വണ്ടി ഇവിടെ മാർക്ക് ചെയ്തെടുത്ത, മൾട്ടിപ്പിൾ മാർക്ക് ചെയ്തെടുത്ത. ഒരു വണ്ടി അവന്മാരെ പറഞ്ഞു.
ആരാമാരെ?
എല്ലാവരും കൂടെ ഇറങ്ങല്ലേ?
ഒരു വണ്ടി മാത്രം ഇറങ്ങി.
ഒരു വണ്ടി ഇറങ്ങ, ഒരു വണ്ടി ഇറങ്ങ.
ആ ഇടിച്ചു അവന്മാര് നേരെ എടാ നമ്മളെ കൂട്ടത്തിൽ ഒരുത്തൻ തെറിച്ചേ.
അവനെ സപ്പോർട്ട് ചെയ്യും. വേറെ വണ്ടി പറഞ്ഞു, വേറെ വണ്ടി പറഞ്ഞു,
വേറെ വണ്ടി പറഞ്ഞ, ഒരു വണ്ടി പറഞ്ഞു അവന്മാരെ.
ഒക്കെ പോവാം പോവാം പോവാം.
അതും പിറ്റ് ചെയ്ത് റെഡിയാക്കിയേ. എടാ നമ്മളെ കൂട്ടത്തിലുള്ളവരെ വണ്ടി ഇടിച്ചിട്ട് തെറിപ്പിക്കുന്ന കേട്ടോ. ഈ ഭാഗത്ത് നമ്മളെ കൂട്ടത്തിലുള്ളതാ കേറാൻ സമ്മതിക്കുന്നില്ല. എല്ലാരും നോക്കണേ. ഓക്കെ
എല്ലാരും ഇറങ്ങണേ അവിടെ.
കേറടാ.
ഈ വീട്ടിൽ കുത്തിച്ചേ, ഈ വീട്ടിൽ കുത്തിച്ചേ.
എടാ എല്ലാരും വന്ന്.
ഈ വീട്ടിൽ കുത്തിച്ചേ. ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിയിട്ടില്ല. നാല് പേരുണ്ട്.
അമ്മ ഇറങ്ങി, നമ്മളാരെല്ലാം ഇറങ്ങിയോ?
ഇത് എത്ര വണ്ടി ഇത്? ആ നമ്മുടെ തന്നെയല്ലേ അത്? സോറി.
എടാ ഇവിടെ അവന്മാര് ഇറങ്ങി തോന്നണേ. ഇറങ്ങിയാടാ അവന്മാര്?
ഇവിടെ ഇറങ്ങി അടിച്ചാൽ ഇവിടെ ഇറങ്ങി അടിക്കട്ടെ തിരക്കണ്ണ.
എടാ അമ്മാരെ ഇറങ്ങി, അമ്മാരെ ഇറങ്ങി, അമ്മാരെ ഇറങ്ങിയെങ്കിൽ ഇറങ്ങല്ലേ, അല്ലെങ്കിൽ ഇറങ്ങിയടി.
ഇറങ്ങില്ല, ഇറങ്ങില്ല, ഇറങ്ങി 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 ഇറങ്ങി.
എന്റെ പിങ്ങില് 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 പിങ്ങില്.
ഓക്കെ ഓക്കെ. എവിടെ ഇറങ്ങി? എവിടെ ഇറങ്ങി?
പിങ്ങില് പിങ്ങില് പിങ്ങില്.
ഇറക്ക ഇറക്ക ഇറക്ക, കുത്തി കുത്തിച്ചോറ ബാക്കി.
വീടിനകത്തോട്ട് വണ്ടി ഇടിച്ചേക്ക്. ഇവിടെ ഇറങ്ങിയ, ഇവിടെ വണ്ടി പറഞ്ഞേ, വീടിനകത്തുണ്ട് മൂന്ന് പേര്. അവന്മാര് വണ്ടി പറഞ്ഞ നടക്കണേ, അവന്മാര് വേണമെങ്കിൽ എടുക്കാൻ പറ്റുള്ളൂ. വീടിന് ബേക്കിൽ കുത്തിച്ചേ, വീടിന് ബേക്കിൽ കുത്തിച്ചേ അവന്മാര്.
എടാ പപ്പടം വന്നേടാ, ഇങ്ങോട്ട് വേണം, എന്റെ ഫ്രണ്ടിൽ വേണം.
കേറി പോണോ, കേറി പോണോ, ഓക്സി കേറി പോണോ.
ബാക്കില് രണ്ട ബാക്കിൽ, നമ്മുടെ ബാക്കിൽ അടി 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 അടി.
അകത്ത് വണ്ടി പറഞ്ഞത്.
എടാ പപ്പടം എന്റെ സപ്പോർട്ട്.
റൈറ്റ് പുഷ് ചെയ്യടാ, റൈറ്റ് പുഷ് ചെയ്യടാ, റൈറ്റ് പുഷ് ചെയ്യടാ, പുഷ് ചെയ്യടാ, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്.
ഡൗൺ ഡൗൺ. ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്.
അവിടെ
ഉണ്ടാവും ഉണ്ടാവും.
ഫ്രണ്ടിലടി എൻട്രൻസ് വീട്.
അയ്യോ, എവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ല. അച്ഛനെ വിട്ടു. പക്ഷെ കുഴപ്പമില്ല, ചാടിപ്പോയാലാണ് മൂഞ്ചി. My bad. My bad. അവര് കുറേ ഡൗൺ ആയിരുന്നു. ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല അവിടെ ഉള്ളവനാ താഴെ എത്തുമെന്നുള്ളതാണെന്ന് വിചാരിച്ചു. My bad, my bad, my bad. അയ്യോ പക്ഷേ ഒരാളവിടെ എടുക്കായിരുന്നു. നോക്കട്ടെ നോക്കട്ടെ.
അമറിനെ പണ്ണി, അയ്യോ അമറിനെ കെട്ടിട്ട് അടിച്ചു കേട്ടാ ബോയ്സ്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ഏകദേശം കഴിഞ്ഞു.
അമറിനെ ബോയ്സ് ആക്കി കേട്ടാ അവിടെ.
ഞാൻ അവിടെ എക്സ്പെക്ട് ചെയ്തില്ലടാ. ഞാനത് ചാടി ചാടി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു, മനസ്സിലായില്ലേ? ഞാൻ എടാ എനിക്ക് ഹെഡ് കിട്ടിയായിരുന്നു. അത് എവിടെ നിന്ന് കിട്ടിയത്? ഞാൻ ലൈക്ക് അത് ത്രീ ടാപ്പ് പോലെയല്ലേ ഞാൻ വീണത്. ലൈക്ക് എനിക്ക് ഹെഡ് മറ്റവൻ എന്നെ അടിച്ചിട്ടില്ല, മറ്റേ തിരിഞ്ഞ് നിന്ന് വേറെ എവിടോട്ടല്ലേ അടിച്ചോണ്ടിരുന്നത്. അപ്പം ഞാൻ അവനെ അടിച്ചത്, ബാക്കിൽ നിന്ന് ആരും എന്നെ അടിച്ചിട്ടില്ലല്ലേ. അപ്പം പിന്നെ എനിക്ക് ആ മറ്റേ അടിച്ചത് ത്രീ ടാപ്പായിരുന്നു തോന്നുന്നല്ലേ. കുഴപ്പമില്ല.
ഓക്കെ,
കഴിഞ്ഞോ?
ഓക്കെ, ഇനി ഡെഡ് ആയിട്ട് സ്പോൺ ആവുന്നവരെ ആരെയും ഇക്കറുമോനെ എടുത്തിട്ടുണ്ട് ഹോസ്റ്റേജ് ആയിട്ട്. ഇക്കറുമോനെ എടുത്തിട്ടുണ്ട്. പറ്റുന്നവരൊക്കെ.
അയ്യോ സിറ്റുവേഷൻ കഴിഞ്ഞ ആ സിറ്റി തന്നെ വിട്ടു. ഇത് എടുക്കാൻ പറ്റുമോ? എടുക്കാനില്ലേ? എന്നെ കണ്ടു പറ്റുമോ? ടീം ഡാമേജ് ഉണ്ടായിരുന്നു. അയ്യോ സസ്സിനെ കുറിച്ചൊന്നും അല്ല ഞാൻ പറഞ്ഞ. അയ്യേ സസ്സിനെ പറ്റിയല്ല കേസ്, എനിക്ക് ഓൾറെഡി ഹെഡ് കൊണ്ടായിരുന്നു എന്ന് നോക്കിയതാ. ഞാൻ റിഫ്രഷ് ചെയ്യാത്തതിന്റെ പ്രോബ്ലം ആണോ?
നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുത്തനെ വേണം. Sorry, bye.
കൂട്ടത്തിൽ ഒരുത്തനെ.
Thank you for your services.
എടുക്കാൻ പറ്റുന്നില്ല.
എന്റെ അണ്ണനെ ഞാൻ എടുത്തോളാടാ.
ആ ഓക്കെ, കറക്റ്റായി.
ഒന്നുമില്ലല്ലോ ഇത്. ഒന്നുമില്ലല്ലോടാ.
ഓ ഞാൻ ടീ ഇവിടെ പറയാം.
ഇവിടെ ഓ
ഇവിടെ
Target must be dead or ഇവിടെ പക്ഷെ എടുക്കാൻ പറ്റില്ല. ആരെങ്കിലും ഒന്ന് വന്നേ. അണ്ണാ ഒന്നുകൊണ്ട് പേടിക്കണ്ട. രണ്ടുപേരുടെ
സിറ്റുവേഷൻ ഓവറാണ് സാറേ.
അമ്മാര് കണ്ടൂടാ. അതാര്?
ട്രാക്ക് ചെയ്യല്ലോ സാറേ, ട്രാക്ക് ചെയ്യല്ലേ, ട്രാക്ക് ചെയ്യല്ലേ സാറേ. അവരെ ഒരാളുടെ മാത്രം എടുക്കാം.
സാറേ ഒന്ന് പൊക്കണം സാറേ, ഇവിടെ ഒരാളെ പൊക്കണം. അല്ല ഞാൻ ചെവി കടിച്ച് ഞാൻ പറയും. സാറേ
ഇതാണ് കുഴപ്പം സാറേ, കിട്ടുന്നില്ല.
ബാക്കിയൊന്നും നോക്കണ്ട. ഇത് എന്തൊരു ഫോർട്ട് ഫ്രെയിം ആടാ. വെയിറ്റ് വെയിറ്റ്
കണ്ടാ.
സീരിയസ്ലി വാ കേറ്.
വലിയ വേദനയാണോ?
എന്റെ ചെവി
സിഗരറ്റ് വലിക്കുന്ന കഴിവേറി.
തണ്ണിമത്തനാ.
sarakannathe ഇവിടെ നിൽക്കുന്ന EMS-ന് പൊക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ നിൽക്കും നമ്മള്. അതിന്റെ ഇടയിൽ കൂടെ അവൻ ഫോട്ടോ എടുക്കാൻ നിൽക്കും.
ആ പൊക്കി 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 പൊക്കി. ഞാൻ പൊങ്ങി, ഞാൻ പൊങ്ങി.
നീ ആരുമില്ലല്ലോ.
ഇനി ആരെയും പൊക്കണ്ട സാറേ, ഇനി ആരെയും പൊക്കണ്ട.
സരക്കണ്ണ സേഫ് അല്ലേ?
50 ഫോട്ടോ എടുക്കുന്ന അവിടെ പുണ്ടച്ചി.
അണ്ണാ മരണത്തിനേക്കാൾ വലിയ വേദനയാണ് അവന്മാരെ ഞാൻ അറിയിച്ചിട്ടുള്ളത്.
കടിച്ചു പറിച്ചല്ലേ ചെവി.
അടിച്ച് ഞാൻ തീർത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
എന്റെയൊക്കെ കഴ.
മാർക്കോ ബാലൻ അതല്ലേ?
ഇനി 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 അവനൊക്കെ കൊണയടിക്കാൻ വരുവാണെങ്കിൽ അവന്റെ വായായിരിക്കും ഞാൻ കടിക്കുന്നത്.
അതിന് വേറെ എന്ന് പറയും ബാബു. അത് വേറെ, അത് വേറെ കേട്ടാ, അത് വേറെ.
അമ്പത്തൂർ ഫോട്ടോ എടുത്തു കഴിഞ്ഞെങ്കിൽ ഫോട്ടോ
ഫോട്ടോ കഴിഞ്ഞാൽ തമ്മിലുള്ള ഫോട്ടോ ഇട്ടെങ്കിൽ വാ വാ കേറ്.
അണ്ണാ ഈ ബസ് വലിച്ചപ്പോ ഒരു ലോഡ് MG3 വന്നു കൂടെ.
എടേ ഞാനേ ഒരുത്തനെ കൊന്നിട്ട് നോക്കിയപ്പോ എല്ലാം ചത്ത് ചാടി ചാടി വരെയിരുന്ന്. ചാടി വരുന്ന വഴി ഒരുത്ത ഒറ്റ ആടി. എനിക്ക് അറിഞ്ഞുകൂടാ അത്. അത് ഞാൻ ചത്ത നോക്കിയൂടെ ചാടി വന്ന് തോക്കെടുത്ത് വെടിവെക്കാനുള്ള സമയം കിട്ടില്ല. ചാടി വരുന്ന വഴി ചത്തുപോയി. ഇതെന്തിന് ഹോസ്റ്റേജ് എന്തിനു വേണ്ടാ?
വേണോ?